ബി ജെ പിയുടെ അയ്യപ്പന് വേണ്ടിയുള്ള രാപ്പകൽ സമരത്തിൽ അയ്യപ്പൻ തന്നെ കൊടുത്ത എട്ടിന്റെ പണി നോക്കണേ. സാധാരണഗതിയിൽ ദൈവത്തോട് ആത്മാർത്ഥതയോടുകൂടി ഒരു സമരം ചെയ്താൽ ദൈവം അല്ലെങ്കിൽ അയ്യപ്പൻ അത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എനിക്ക് നീതി ഉറപ്പിക്കാൻ വേണ്ടി കുറച്ചു പേർ അവിടെ സമരം ചെയ്യുന്നുണ്ട്. ആ സമരത്തിന് വേണ്ട എല്ലാ ഭൗതികമായിട്ടുള്ള പിന്തുണയും അയ്യപ്പൻ തന്നെ ഒരുക്കി കൊടുക്കണ്ടേ? അതല്ലേ ഈ നാട്ടിൽ ഏതൊരു വ്യക്തിക്ക് വേണ്ടിയായിരുന്നാലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അവർക്കത് നല്ലതാണെന്നും ആ ചെയ്യുന്ന പ്രവൃത്തി നീതിയുക്തമാണെന്ന് ബോധ്യപ്പെട്ടാൽ അയ്യപ്പനല്ല ലോകത്താരായിരുന്നാലും ആ കാര്യത്തിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കും. ബി ജെ പി നടത്തിയ രാപ്പകൽ സമരം ആ നിലയ്ക്ക് നോക്കുമ്പോൾ അയ്യപ്പൻ എന്ത് ചെയ്യണം? എന്റെ ശബരിമലയ്ക്ക് വേണ്ടി ചെയ്യുന്ന ത്യാഗനിർഭരമായ സമരമാണ്. ആ സമരം ചെയ്യുന്നവർക്ക് വേണ്ട ഭൗതിക സാഹചര്യങ്ങളെല്ലാം അയ്യപ്പൻ തന്നെ നേരിട്ട് ഒരുക്കി കൊടുത്തേനെ. പക്ഷേ സംഭവിച്ച ദൃശ്യം എന്താണ്? അതേ നോക്കിയേ, സമരം ചെയ്യുന്നവരുടെ നടുവിലേക്ക് പേമാരി പെയ്തിറങ്ങുക. അതിന്റെ അർത്ഥം എന്താണ്? സകലമാന ഉടായ്പകളും. എങ്ങനെ അയ്യപ്പന്റെ പേര് പറഞ്ഞ് ഈ നാട്ടിൽ കച്ചവടം നടത്തി നാട്ടുകാരെ പറ്റിച്ച് അവരുടെ പോക്കറ്റിൽ ഇരിക്കുന്ന പൈസ അടിച്ചുകൊണ്ട് പോകുന്ന ടീംസ് നടത്തുന്ന ഈ പ്രവൃത്തിയിൽ അയ്യപ്പന് തോന്നിയിട്ടുള്ള ദേഷ്യം എന്താണ്, ക്രോധം എന്താണെന്ന് ആ ദൃശ്യം തെളിയിക്കുന്നുണ്ട്. ഇങ്ങനെ മഴ പെയ്യിച്ചിറക്കി ആ ഉടായ്പ് സമരത്തിന് യാതൊരു തരത്തിലുള്ള പിന്തുണ കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ തന്നെ ചിന്തിക്കൂ, എന്തുകൊണ്ടായിരിക്കും ഇങ്ങനൊരു പ്രതിഭാസം അവിടെ അരങ്ങേറിയത്? നോക്കൂ, ഇവരുടെ സമരം കഴിഞ്ഞതോടുകൂടി മഴയും അവസാനിച്ചില്ലേ? ഇപ്പോ മഴയുണ്ടോ? മഴയില്ല. അപ്പോ എന്തിനായിരിക്കണം അയ്യപ്പൻ ഇത്തരത്തിൽ തലസ്ഥാനത്ത് ഭീകരമായിട്ടുള്ള മഴ പെയ്യിച്ചിട്ടുണ്ടാവുക? അടിമുടി ഉടായ്പുകാരാണ്. എന്തിനു പറയുന്നു, സ്വന്തം പാളയത്തിൽ അല്ലെങ്കിൽ ബി ജെ പിയിൽ തന്നെ നിൽക്കുന്ന ഈ തലസ്ഥാനത്തെ ഒരു കൗൺസിലറെ കൊലയ്ക്ക് കൊടുത്ത വ്യക്തികളോട് അയ്യപ്പന് ക്ഷമിക്കാൻ പറ്റുമോ? അതായത് ഇവരെ പോലെ തന്നെ ഇപ്പോ ഇരിക്കേണ്ടതായിരുന്നു തിരുമല അനിൽ. അദ്ദേഹം സ്വന്തം മരണാനന്തര ചടങ്ങിന് വരെ ബി ജെ പിക്കാരായിട്ടുള്ളവന്മാരിൽ നിന്ന് പത്ത് പൈസ വേണ്ട എന്ന നിലയ്ക്ക് പതിനായിരം രൂപ വെച്ച് കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ സൊസൈറ്റിയിൽ നിന്ന് പണം അടിച്ചുകൊണ്ട് പോയി ബി ജെ പിയിലുള്ള നിക്ഷേപകരെ തന്നെ വഴിയാധാരമാക്കി ഒരു കുടുംബത്തെ കൂടി ആത്മഹത്യയുടെ വക്കിൽ തള്ളിവിട്ട് കൂടെ നിന്ന മനുഷ്യനെ ഇന്ന് ഈ ഭൂലോകത്ത് നിന്ന് നശിപ്പിച്ചവർ ഈ സമരം ചെയ്യുമ്പോൾ അതിനോടൊപ്പം അയ്യപ്പൻ ഉണ്ടാകുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും? അതിന്റെ കലിപ്പാണ് ആ മഴയായിട്ട് പെയ്തിറക്കി കാട്ടിക്കൊടുത്തത്. നീയൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ഒരംശം എന്റെ പിന്തുണയില്ല എന്ന് അദ്ദേഹം പ്രകൃതിയിലൂടെ തന്നെ തെളിയിച്ചു കൊടുക്കുമ്പോൾ ഇവർ നടത്തുന്ന ഇത്തരം കപട കച്ചവടങ്ങൾക്ക് അല്ലെങ്കിൽ വിശ്വാസ കച്ചവടത്തിന് ദൈവം അല്ലെങ്കിൽ അയ്യപ്പൻ ഒപ്പമില്ല എന്നതിന്റെ തെളിവാണ്. അല്ലെങ്കിൽ ഇവർക്ക് വേണ്ട സകല സാഹചര്യങ്ങൾ, അതായത് ഇവരെ നനയ്ക്കാതെയും ഇവരെ ബുദ്ധിമുട്ടിക്കാതെയും എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുത്തേനെ. ഏറ്റവും ഒടുവിൽ തന്നെ നിങ്ങൾ നോക്കൂ, ഇവരുടെ രാഷ്ട്രപതിയെ ശബരിമല സന്ദർശനത്തിന് കൊണ്ടുവന്നു. ഇവർ അയ്യപ്പനോട് കാണിച്ച നീതികേട് നോക്കണേ. നിങ്ങൾ ഒരു കാര്യം നോക്കൂ, രാഷ്ട്രപതി മാലയിട്ടില്ല, വ്രതം നോറ്റില്ല, കെട്ടുകെട്ടിയില്ല, ശരണം വിളിച്ചില്ല, മല ചവിട്ടിയില്ല, വാഹനത്തിൽ നേരെ സന്നിധാനത്തിനടുത്തെത്തുന്നു, പതിനെട്ടാം പടി കയറുന്നു, അകത്ത് കയറുന്നു, എന്തൊക്കെയോ കാട്ടുന്നു. ശരണം പോലും വിളിക്കാതെയും പടിയിൽ തൊട്ടു തൊഴുവാതെയും മുഴുവൻ ആചാര ലംഘനങ്ങൾ നടത്തിയിട്ട് ഇമാതിരി പ്രവർത്തികൾ നടത്തി പോകുമ്പോൾ സ്വാഭാവികമായിട്ട് അയ്യപ്പൻ കലിപ്പിലാകുമോ ഇല്ലയോ? അങ്ങനെ ആചാരങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ഈ നാട്ടിലെ കുറേയേറെ പേരുടെ കണ്ണിൽ പൊടിയിടാനുള്ള പ്രവർത്തനമാണെന്നും അയ്യപ്പന്റെ സ്വർണം സംഘപരിവാറുകാരാൽ കുത്തി നിറയ്ക്കപ്പെട്ട ദേവസ്വം ബോർഡിലുള്ളവർ അടിച്ചോണ്ട് പോയി എന്ന് പറഞ്ഞാൽ അയ്യപ്പനോട് ഇവർ പിൻവാതിലിലൂടെ നടത്തുന്ന നെറുകേടുകളെ കുറിച്ച് നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് ഇമ്മാതിരി ഈ സമൂഹത്തിന് തുറന്നു കാട്ടുന്നത്. ഈ സമരത്തിനൊപ്പം ഞാനില്ല എന്ന രീതിയിൽ കോരിച്ചൊരിയുന്ന മഴ പെയ്യിച്ച് അവിടെ ഈ കപട ഭക്തിയുമായിട്ടിരുന്ന എല്ലാത്തിനെയും ഓടിക്കാൻ ശ്രമിച്ചത്. അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ക്യാമറ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ഈ ഷോകൾ ഉണ്ടായിരുന്നത്. ക്യാമറ ഇല്ലായിരുന്നെങ്കിൽ അപ്പോഴേ പൊടിയും തട്ടി എല്ലാം പോയേനെ. കേരളത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ അയ്യപ്പന്റെ പേരിൽ നടത്തുന്ന ഈ കപടതയ്ക്ക് അയ്യപ്പൻ ഒപ്പമില്ല എന്നതിന്റെ യാഥാർത്ഥ്യ തെളിവ് തന്നെയാണ് ഈ ദൃശ്യമെന്ന് പറയേണ്ടി വരികയാണ്.
കള്ളാ കള്ളാ പിണറായി, കള്ളാ പിണറായി, അഴിമതി വീരാ പിണറായി, കള്ളാ കള്ളാ പിണറായി, കാറ്റ് കള്ളാ.